എനിക്കിങ്ങനെ ഒരു മകളെ അറിയാം. +2 പഠിക്കുന്ന സമയം +1-ൻ്റെ ഒക്കെ ലാസ്റ്റായപ്പോൾ ആ കുട്ടി ഇങ്ങനെ ഒരു പ്രെയർ സർവീസിൽ പങ്കെടുത്ത് അവിടെ ഒരു കൗൺസിലിങ്ങിൽ പങ്കെടുത്തു. അവളുടെ ഭാവിനെ കുറിച്ച് അറിയാൻ വേണ്ടി ഇനി എന്താ ചെയ്യണ്ടേ എന്ന്. അപ്പോൾ അവൾക്ക് മെസ്സേജ് കൊടുത്തത് ഏതെങ്കിലും മെഡിസിൻ ഫീൽഡ് എടുത്ത് പഠിക്കണം. ആ കുട്ടി അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മെസ്സേജിൽ മെഡിസിൻ ഫീൽഡാണ് കാണിക്കണേന്ന് പറഞ്ഞു. ആ കുട്ടി വീട്ടിൽ വന്ന് അതുപോലെ തന്നെ അപ്പച്ചനോടും അമ്മച്ചിയോടും പറഞ്ഞു, എനിക്ക് മെഡിസിൻ ഫീൽഡാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതിനുള്ള വഴിയില്ല ഇനി ഞാൻ പോകുള്ളൂ, എനിക്ക് അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. +2-ൻ്റെ റിസൾട്ട് പറഞ്ഞു, BScക്ക് ചേരണം എന്ന് പറഞ്ഞ് ആ കുട്ടി പോയി. ഈ പോണതിന് മുമ്പ് ഈ കുട്ടി വീണ്ടും പ്രാർത്ഥനയ്ക്കായി ചെന്നപ്പോൾ അവിടെ തലേ കൈവച്ച് വെച്ച് പ്രാർത്ഥിച്ച അച്ഛൻ പറഞ്ഞു, 4 വർഷത്തെ പഠനമാണ്, പക്ഷെ ആദ്യത്തെ ഒരു വർഷം നല്ല ബുദ്ധിമുട്ടായിരിക്കും, ഇത് വേണ്ട എന്ന് വിചാരിച്ച് ഇട്ട് പോരാൻ വരെ തോന്നുന്ന സാഹചര്യങ്ങളായിരിക്കും നിനക്കവിടെ ഉണ്ടാവുക, പക്ഷെ നീ പിടിച്ചു നിൽക്കണം, അത് നിനക്കുള്ളതാ, അത് നിനക്കുള്ളതാ. ആ കുട്ടി ധൈര്യപൂർവ്വം പോയി, ധൈര്യപൂർവ്വം പോയി. അതിലത്ഭുതമായിട്ട് അവർ പറഞ്ഞത്, ആ കുട്ടിക്ക് നിങ്ങൾക്കറിയാലോ BSc നഴ്സിങ്ങിന് അല്ലെങ്കിൽ BSc ഏതെങ്കിലും പഠിക്കണതിനുള്ള എമൗണ്ട്, സാധാ വീട്ടിലൊരു കുട്ടിയാണ്, കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ കുട്ടി അതിന് ചേരാൻ തീരുമാനിച്ചു. ദൈവഹിതപ്രകാരം തീരുമാനമെടുത്ത് വീട്ടുകാരതിനോട് സഹകരിച്ച മൊമെൻറ്റ് തുടങ്ങി. അവർ ആ കുട്ടിയുടെ പാരൻസ് പറയുക, എങ്ങനെയാണെന്നറിയില്ല, ഈ മകൾക്ക് വേണ്ട എല്ലാ സാമ്പത്തിക മേഖലകളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ക്രമീകരിച്ചു. ഇതാണ് തമ്പുരാൻ്റെ ഹിതം. ജീവിതത്തിൽ ഏറ്റെടുക്കുമ്പോൾ, അതിന് വില കൊടുക്കുമ്പോൾ ദൈവം നടത്തണ വഴിയുടെ ക്രമീകരണങ്ങൾ. ആ മകളെ ഞാൻ ഈ അടുത്ത് കാണാനായി. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഹോസ്റ്റലാണ്, നല്ല ബുദ്ധിമുട്ടാണ്. ഹോസ്റ്റലെന്ന് പറയണത് ഈ കുട്ടി ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. വല്ല ഡിഗ്രി എങ്ങാനും എടുത്ത് വീട്ടിൽ തന്നെ നിന്ന് പഠിക്കണമെന്ന് മാത്രമേ അവൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൾക്ക് വെളിപ്പെട്ട് കിട്ടിയത് ദൈവഹിതം അതാണെന്ന് അറിഞ്ഞപ്പോൾ BSc പഠിക്കാൻ പോകേണ്ടി വന്നു. ആ സഹന കുട്ടി ഏറ്റെടുത്തു. ഹോസ്റ്റലിലെ ഫുഡൊന്നും പറ്റണില്ല, അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പനി അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ആ കുട്ടിക്കൊരു ധൈര്യമുണ്ട്, ദൈവഹിത ഞാൻ എടുത്തത്, എന്നെത് പൂർത്തിയാക്കാൻ ദൈവം സഹായിക്കും. ആ കുട്ടിക്ക് കൊടുത്ത മെസ്സേജിലൊരു കാര്യം എന്നെ സ്ട്രൈക്ക് ചെയ്തതാ, ഒരു വർഷം നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അത് ആ കുട്ടിയോട് പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം ദൈവഹിതാണ് അല്ലേ, ദൈവം നയിച്ചോളും എന്നുള്ളൊരു ബോധ്യം. ഇതാണ് ഈ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണ്ടേ.